കുഞ്ഞു മക്കൾ ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തന്നെയാണല്ലേ. അതിന് കാരണക്കാർ ഒന്നില്ലെങ്കിൽ മാതാപിതാക്കൾ, അതല്ലാന്നുണ്ടെങ്കിൽ അധ്യാപകർ. മാതാപിതാ ഗുരു ദൈവം എന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ ഈ ഗുരുക്കൾ കാരണം മക്കൾ മരണപ്പെടുക എന്ന് പറയുമ്പോൾ അത് അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുപോലെ തന്നെയാണ് മാതാപിതാക്കൾ കാരണം മാതാപിതാക്കളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു. കാരണം എവിടെ കിടക്കുന്നൊരു വ്യക്തി ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ, അതും ഇന്ന കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലാണല്ലേ. അപ്പോൾ ആ വീട്ടുകാരുടെ, അവരുടെ മാതാപിതാക്കളുടെ, ആ നാട്ടുകാരുടെ മാനസികാവസ്ഥ നമ്മൾ ആരെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഓരോ ദിവസം ഓരോ മരണങ്ങൾ കേൾക്കുന്നല്ലേ. ഇതെന്തോ ഒരു ഫാഷനായിരിക്കുകയാണ്. അള്ളാഹു സമയം നിശ്ചയിച്ച് കൊണ്ടുപോയതാണെങ്കിൽ നമുക്കത് കരുതി സമാധാനിക്കായിരുന്നു, അത് വിധിയാണെന്ന് വിചാരിക്കായിരുന്നു. ഇത് സ്വയം ജീവനൊടുക്കുക, അതും മറ്റുള്ളവരുടെ ശല്യം കാരണം. മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളും ഒരേപോലെ പഠിക്കാൻ സാമർഥ്യമുള്ളവരായിരിക്കില്ല, എല്ലാവർക്കും ഒരേപോലെ ബുദ്ധിയുള്ളവരായിരിക്കില്ല, താല്പ ഒരേപോലെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരായിരിക്കില്ല. നാലും നാല് വിധത്തിലുള്ള സ്വഭാവമുള്ള മക്കളായിരിക്കും നമുക്ക്. അപ്പോൾ മൂത്ത മകൻ പഠിക്കുന്നത് പോലെ ചിലപ്പോൾ ഇളയ മകന് പഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ തൻ്റെ മകൻ ഏറ്റവും ഉന്നതിയിലെത്തണം, ഫസ്റ്റ് പ്രൈസ് മേടിക്കണം, ഏറ്റവും ടോപ്പിലായിരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു മാതാപിതാക്കളും ഉണ്ടാവില്ല. പക്ഷേ അത് നമ്മുടെ ആഗ്രഹം മാത്രമാണ്. നമ്മൾ മാക്സിമം അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുക, അവർക്ക് അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് കൊടുക്കുക. അവർ എത്തുന്നവിടെ എവിടെയാണോ എത്തുന്നത് അവിടെ എത്തും. അല്ലാതെ നമ്മൾ ഒരിക്കലും അവരെ അടിച്ച്, നമ്മുടെ ആഗ്രഹം വലിയത് ഉയരത്തിലാണെങ്കിൽ പോലും നമ്മൾ അവരെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. മറിച്ച് അവർക്കത് സാധിക്കില്ല, അത് അവർക്കൊരു ശല്യമായി മാറും, അവർക്കതൊരു വല്ലാത്തൊരു ഇറിറ്റേഷനായി വരും. അവർക്ക് അവരാകാനേ പറ്റൂ, നമ്മൾ ആഗ്രഹിക്കുന്ന ആളാവാൻ അവരെ കൊണ്ട് പറ്റില്ല. അവർക്ക് എന്താകാൻ പറ്റുമോ അതാണ് ആവേണ്ടത്. അല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ സ്വപ്നങ്ങളെ പോലെ അവരാവണമെന്ന് നമ്മൾ ഒരിക്കലും നിർബന്ധിക്കാൻ പാടില്ല. ചില കുട്ടികൾ ഒരുപാട് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, ഒരിക്കലും വീട്ടിൽ വന്ന് പറയാത്ത കുട്ടികളുണ്ട്, പറയുന്ന കുട്ടികളുമുണ്ട്. പക്ഷേ നമ്മൾ എല്ലാ മക്കളോടും, ആൺകുട്ടികളാട്ടെ പെൺകുട്ടികളാട്ടെ, എൽ കെ ജി മുതൽ കോളേജ് വരെ എല്ലാ വിദ്യാഭ്യാസത്തിന് പോകുന്ന, നമ്മളെ വീട്ടിൽ നിന്ന് പഠിപ്പിന് വേണ്ടിയിട്ട് പോകുന്ന, വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പോകുന്ന മക്കളോട് നമ്മൾ അന്വേഷിക്കണം ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ഓരോ കുട്ടികളും തരം തിരിച്ച് കാണുന്നത് നമ്മളെ ശ്രദ്ധയിൽ നന്നായി പെടുന്നുണ്ട്. അത് അന്വേഷിക്കാനും കാര്യങ്ങൾക്കും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, നമ്മളത് നാളെ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ മുതൽ ഇവരുടെ പേപ്പറിൽ പരീക്ഷ എക്സാമിന് മാർക്ക് കുറച്ചിടുക, ഈ മാർക്ക് എങ്ങനെ കുറഞ്ഞു എന്ന് മക്കൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ചർച്ചാ വിഷയം, കോളേജിനോ അല്ലെങ്കിൽ സ്കൂളിനോ ഒരു പേര് ദോഷം വരുമെന്ന് കാണുമ്പോൾ അവരത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളും വീട്ടിൽ കോളേജിലെ സ്കൂളിലെ കാര്യങ്ങൾ വീട്ടിൽ വന്ന് പറയുന്ന ടൈപ്പ് ആവില്ല. ചില ഒരാൾ മാത്രമായിരിക്കും ചിലപ്പോൾ കോളേജിലോ സ്കൂളിലോ എന്ത് കാര്യം ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് പറയുന്ന ടൈപ്പ് ഒരാളെ ഉണ്ടാവുള്ളൂ. ബാക്കി മൂന്ന് പേരും മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിൽ ഒതുക്കി വെക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇനി മുതലെങ്കിലും അധ്യാപകർ അധ്യാപകരുടെ കാര്യമാണെങ്കിലും സഹപാഠികളുടെ കാര്യങ്ങളാണെങ്കിലും മാതാപിതാക്കളുടെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യാൻ മക്കൾ തയ്യാറാവണം. അല്ലാതെ ഒരിക്കലും ആത്മഹത്യ ഒരു പരിഹാരമല്ല. എൽ കെ ജി മുതൽ സ്കൂൾ ലൈഫ്, ഹൈസ്കൂളാവട്ടെ കോളേജാവട്ടെ, നമ്മളെ മക്കൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എവിടെ, നമ്മുടെ നാട്ടിലാവട്ടെ നമ്മളെ ടൗണിലാവട്ടെ അന്യ ദേശത്താവട്ടെ അന്യ നാട്ടിൽ പോയി പഠിക്കുന്നവരാവട്ടെ, നമ്മൾ അന്വേഷിക്കണം മക്കളെ നീ ഓക്കെ ആണോ, അധ്യാപകരായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ സഹപാഠികൾ ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് നിങ്ങൾ എത്ര രക്ഷിതാക്കൾ കുട്ടികളോട് അന്വേഷിക്കുന്നുണ്ട്? അത് അന്വേഷിക്കണം. എല്ലാ മക്കളും നമ്മളോട് വന്ന് പറയില്ല. ചില മക്കൾ എന്തൊരു വിഷയം ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് മാതാപിതാക്കളായിട്ട് ചർച്ച ചെയ്യാ ചെയ്യുന്നുണ്ട്. അത് അവർ ചിലപ്പോൾ ചില ബുദ്ധിയുള്ള മാതാപിതാക്കളാണെങ്കിൽ അത് സ്കൂൾ അധികൃതരായിട്ട് സംസാരിച്ച് സോൾവ് ചെയ്യുന്നവരുണ്ടാവും. ചില കുട്ടികൾ ഇത് വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്യൂ ആയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പഠിപ്പിനെ ഇത് ബാധിക്കുമെന്ന് വിചാരിച്ച് ടീച്ചേഴ്സിനോട് ചോദ്യം ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും കുട്ടികൾ മടിക്കുന്നതുണ്ട്. മാതാപിതാക്കൾ ഈ വിഷയം അറിഞ്ഞാൽ അത് ആ ടീച്ചേഴ്സിനോട് ചോദ്യം ചെയ്യാൻ ഇവരും പേടിക്കുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ മക്കളുടെ ഭാവി തകർക്കാൻ വേണ്ടി മാത്രമുള്ള ചില ടീച്ചേഴ്സ് സ്കൂളിലുണ്ട്, കോളേജിലുമുണ്ട്. വീട്ടിൽ വന്നാൽ വീട്ടുകാരുടെ ഉപദേശവും ഉപദ്രവവും, സ്കൂളിൽ ചെന്നാൽ ഇതുപോലുള്ള ടീച്ചേഴ്സിൻ്റെ ഉപദ്രവം. ടീച്ചേഴ്സ്മാർ വളരെ മോശപ്പെട്ട ടീച്ചേഴ്സ്മാർ എല്ലാ സ്കൂളിലും ഉണ്ട്. ഏറ്റവും നല്ല ടീച്ചേഴ്സ് ഏതാ, ഏറ്റവും പോക്ക് ടീ ടീച്ചേഴ്സ് ഏതാന്ന് കുട്ടികളോട് ചോദിച്ചാൽ തന്നെ കുട്ടികൾ പറഞ്ഞു തരും. കാരണം വെച്ചാൽ നമ്മളാരും അത് അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ കുട്ടികൾ പോകുന്ന സ്കൂളിൽ നല്ല നല്ല ടീച്ചർമാരാണ്, അവർക്ക് അവരെ കൊണ്ട് മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. എല്ലാ സ്കൂളിലും ഉണ്ട് വ്യത്യാസം കാണിക്കുന്ന ടീച്ചർമാർ. കറുപ്പ്, വെളുപ്പ്, ജാതി, മതം എല്ലാം ഉദ്ദേശിച്ചിട്ട് വ്യക്തിപരമായിട്ട് ഓരോ കുട്ടികളെ മാനസികമായിട്ട് ഹറാസ് ചെയ്ത് ഹറാസ് ചെയ്ത് സംസാരിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഓരോ സ്കൂളിലും കോളേജിലും ഉണ്ട്. അത് നമ്മൾ രക്ഷിതാക്കൾ കുട്ടികളോട് അന്വേഷിക്കുന്നില്ല. ചില മക്കളത് വീട്ടിൽ വന്ന് പറയാനും മടിക്കുന്നുണ്ട്. അത് നമ്മൾ അന്വേഷിക്കുന്നില്ല, അതാണ് മെയിൻ. മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ തരം താഴ്ത്തി കെട്ടി അവരെ ആത്മഹത്യൻ്റെ വക്കിലേക്ക് തള്ളിയിടുന്നത് നിങ്ങൾ അധ്യാപകർ മാത്രമാണ്. നിങ്ങൾ അമ്പത് കുട്ടികൾ നിങ്ങളുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ അമ്പത് കുട്ടികളെ അമ്പത് കണ്ണുകൊണ്ടല്ല കാണേണ്ടത്. അവിടെ ജാതി, മതം, കറുപ്പ്, വെളുപ്പ്, ആണ് പെണ്ണ് എന്നൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാക്കുമ്പോൾ അത് നിങ്ങളെ മക്കളാണ്. അവരെ അവരുടേതായ രീതിയിൽ പഠിപ്പിക്കുക. അതിൽ നന്നായി പഠിക്കുന്നവരുണ്ടാവും, പഠിക്കാത്തവരുണ്ടാവും. അൻപത് കുട്ടികളും അൻപത് വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്, ഓരോ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവർക്ക് മാനസികമായും ശാരീരികമായിട്ടും പ്രയാസങ്ങളുള്ളവരുണ്ടാവും. പലപ്പോഴും പല മൂടായിരിക്കാം, പല പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ അവർ പഠിച്ചില്ല, എഴുതിയില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നാണം കെടുത്തി മറ്റുള്ള കുട്ടികളെ. അധ്യാപകരൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടുന്ന് നമ്മൾ സ്കൂളിലേക്ക് വിടുന്ന മക്കളെ നമുക്ക് വേണ്ടാഞ്ഞിട്ട് വിടുന്നതല്ല, രണ്ടക്ഷരം പഠിക്കാൻ വേണ്ടിയിട്ട് വിടുന്നതാണ്. അത് അവരുടെ ബുദ്ധിക്കനുസരിച്ച് അവർ പഠിച്ചോളും. പഠിപ്പ് കുറഞ്ഞു കൂടി എഴുതിയില്ല, എഴുതി എഴുതിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് അവരെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവരെ തരം താഴ്ത്തിക്കെട്ടി മറ്റുള്ള കുട്ടികളെ മുന്നിൽ നാണം കെടുത്തി അവരെ ഒരു ആത്മഹത്യൻ്റെ വക്കിലേക്ക് തള്ളി വിടരുതേ എന്നാണ് അപേക്ഷ. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പഠിപ്പിച്ചാൽ മതി. കാരണം ഇവിടെ ഞങ്ങൾക്ക് മക്കളെ വേണ്ടാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് പഠിപ്പിക്കാൻ തരുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഒരു ടീച്ചറിനെ കുറിച്ച് പല കുട്ടികൾ കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ കംപ്ലയിൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രിൻസിപ്പാൾ, അതിന് അതിൻ്റെ മാനേജ്മെൻറ്റ് അതിന് തക്ക തീരുമാനം എടുത്തിട്ട് ആ ടീച്ചറെ പുറത്താക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാൻ പറ്റുമോ, ഇത് കോളേജിന് അല്ലെങ്കിൽ സ്കൂളിന് മോശപ്പേര് വരുത്തുമെന്ന് വിചാരിച്ച് ഇത് ഒതുക്കി തീർക്കുന്ന സ്കൂൾ അല്ലെങ്കിൽ അതിൻ്റെ അധികൃതർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം വരുന്നതും. ഈ കുട്ടികൾക്കൊരു പരിമിതിയുണ്ട്, പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ കുട്ടികൾക്ക് ജീവിതം കൊണ്ട് അവസാനിപ്പിക്കാമെന്നു തോന്നിപ്പോവുകയാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ തോന്നി അത് രക്ഷിതാക്കൾ അല്ലെങ്കിൽ കുട്ടികളോ ചോദ്യം ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ ആ കുട്ടികളെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഇവർ ഈ കുട്ടികളെ പരീക്ഷ പേപ്പറിലോ മറ്റോ ഇത് കാണിക്കുന്ന ടീച്ചേഴ്സ് ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഇത് കോളേജിനോ അല്ലെങ്കിൽ സ്കൂളിനോ ഒരു പേരുദോഷം വരുമെന്ന് കാണുമ്പോൾ ഇത് ഒതുക്കി വെക്കുന്ന സ്കൂള് അല്ലെങ്കിൽ കോളേജ് അധികൃതരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില ടീച്ചേഴ്സ് വളരെ മോശമാണ്. നമ്മളെ കേരളത്തിലെ ടീച്ചേഴ്സ് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, വളരെ മോശമാണ്. ഓരോ കുട്ടികളെ ആ വ്യക്തിപരമായിട്ട് വൈരാഗ്യം വെച്ചിട്ട് മാർക്ക് കുറച്ചിടുക, അല്ലെങ്കിൽ അവർ ചെയ്ത ഓരോ വർക്കുകൾ കാണാത്ത പോലെ നടിക്കുക, ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അത് കുട്ടികളെ സംബന്ധിച്ച്, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അത് ഭയങ്കര മാനസികമായ പ്രയാസമാണ്. അവർ മാനസികമായിട്ട് തകരുകയാണത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് രാവും പകലും അത് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയിട്ട് ആ സ്കൂളിലെ മറ്റ് അധ്യാപകർക്കും ഈ ടീ ടീച്ചർ ഇങ്ങനെയാണെന്നറിയാം, ഈ രക്ഷിതാക്കൾക്കും അറിയാം, ഈ കുട്ടിക്കും അറിയാം, കുട്ടികളെ കൂടെയുള്ള മറ്റു സഹപാഠി കുട്ടികൾക്കും അറിയാം. അത് ഇതുവരെ പറയാതെ ഒരു ഒരു മരണം സംഭവിക്കുമ്പോൾ മാത്രമാണ് ഇന്ന ടീച്ചറെ കേസൂടെ വരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ ആ മര ഒരാൾ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് ആ ടീച്ചറെ എന്നേക്കുമായിട്ട് ഒരു കോളേജിലും ഒരു സ്കൂളിലും അവർക്ക് ജോലി കൊടുക്കാതെ അവർക്ക് മറ്റ് സ്കൂളിൽ ഒരു ജോലി കിട്ടാത്ത തരം അവരുടെ അവസ്ഥ ആക്കി കൊടുക്കണം നമ്മളെ പോലുള്ളവർ. കാരണം ഒരു കുട്ടി മരണപ്പെട്ടിട്ട് കുറേ ആൾക്കാരെ സസ്പെൻഡ് ചെയ്തു, കുറച്ച് ആളുകൾ അവിടെ മാർച്ച് നടത്തി, ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ആ മരണപ്പെട്ട കുട്ടീൻ്റെ മാതാപിതാക്കൾക്ക് ഈ മരണപ്പെട്ട കുട്ടിനെ കിട്ടുമോ? ഈ മരണപ്പെട്ട കുട്ടിക്ക് അവൻ്റെ ജീവൻ കിട്ടുമോ? ഒരിക്കലും കിട്ടാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് ഒരാളാണ് ഒരു വ്യക്തിയുടെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചതെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ ജീവിതത്തിൽ ഒരു മനസമാധാനം കൊടുക്കരുത്, കിട്ടരുത്, അത്ര തന്നെ പറയാനുള്ളത്. കാരണം വെച്ചാൽ ടീച്ചേഴ്സ് മാതാപിതാ ഗുരു ദൈവം. ഈ ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ മക്കളെ നമ്മൾ അങ്ങോട്ട് ആക്കി കൊടുത്താൽ അവരതാണ് പിന്നെ മക്കൾ. അവരെ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നവരെ അവരെ കസ്റ്റഡിയിൽ അവർ സ്നേഹത്തോടെ പരിപാലിക്കേണ്ട ആൾക്കാരെ പോയി ചത്തു എന്ന് പറയല്ല ചെയ്യേണ്ടത്. കുട്ടികളെ ചില കുട്ടികൾ വിഷമങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞാൽ തന്നെ അത് ടീച്ചേഴ്സിനോട് ഇവരെ മാതാപിതാക്കളോ അതല്ലെങ്കിൽ കുട്ടികളോ വന്ന് ഒരു ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ പിന്നെ നോട്ടിട്ട് അതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പിന്നെ എക്സാം പേപ്പർ വരെ ശരിയിടുന്നതും മാർക്ക് വരുന്നത് വരെ. അത് അടക്കം ചെയ്യുന്ന ടീച്ചേഴ്സ് ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. വീട്ടിൽ വന്നാൽ വീട്ടുകാരുടെ മാനസികമായ പീഡനം, ശാരീരികമായ പീഡനം, അതിൻ്റെ പുറത്ത് അധ്യാപകരുടെ പീഡനം കൂടി ആകുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് ആത്മഹത്യ ചെയ്യാനൊക്കെ തോന്നിപ്പോകും. അപ്പോൾ ഒരു കുട്ടിക്ക് എത്രത്തോളം പഠിക്കാൻ കഴിവുണ്ടെന്ന് നമുക്ക് ഏകദേശം ഒരു നാലാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് ആകുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും. ഈ കുട്ടിക്ക് ഇതിനുള്ള ഇത്രയുള്ള കഴിവേ ഉള്ളൂ, ആ ലെവലിൽ അവൻ പോട്ടെ, അതിന് കീപ്പോട്ട് പോകാതെ അതിനൊപ്പം പോകാൻ നോക്കാം. അല്ലാതെ അവൻ അതിൻ്റെ മേലെ ആകാശത്ത് മുട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോണില്ല. അപ്പോൾ മാനസികമായും ശാരീരികമായും മാതാപിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും മക്കളെ പീഡിപ്പിക്കാതെ നോക്കുക. അധ്യാപകർ കാരണം എത്ര മരണങ്ങളാണ് സംഭവിച്ചത് എന്ന് നോക്കണം. എത്ര മരണങ്ങളാണ്. ഞാനിന്ന് യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ എത്രയാണ് കുട്ടികൾ ആത്മഹത്യ ചെയ്തത്. ഒമ്പതാം ക്ലാസ്, പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ഈ പത്താം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഇതൊക്കെ തന്നെ ഒന്നില്ലെങ്കിൽ സഹപാഠികൾ ഉപദ്രവിച്ചു, അത് അധ്യാപകർ അറിഞ്ഞതേ ഇല്ല. എന്തൊരു കഷ്ടമാണത്. അതല്ലാന്നുണ്ടെങ്കിൽ അധ്യാപകർ പീഡിപ്പിച്ചു, കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തി അറാസ് ചെയ്ത് സംസാരിച്ച് നാണം കെടുത്തി അവരെ കൊലക്ക് കൊടുക്കുന്ന അധ്യാപകരുണ്ടെങ്കിൽ അവരെ പുറം ലോകത്ത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത് കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത് ജനങ്ങളെ അറിയിക്കൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ മൂടി വെക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ മക്കളുടെ ജീവൻ ഓരോന്നോരോന്നായിട്ട് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ മക്കൾ നഷ്ടപ്പെടും.
ഇനി ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കാൻ നമുക്ക് ഇട വരാതിരിക്കട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. കാരണം എത്ര കുഞ്ഞു മക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇത്ര ആവാൻ വേണ്ടിയിട്ട് ആ രക്ഷിതാക്കൾ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയിട്ടുണ്ടാവും. നമ്മൾ പ്രസവിച്ച മക്കളാണെങ്കിലും നമ്മൾ ജന്മം നൽകിയ മക്കളാണെങ്കിൽ പോലും മക്കൾ എന്ന് പറഞ്ഞാൽ അവർ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓരോ വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിത്വത്തിനനുസരിച്ച് അവർക്ക് അവരാവാനേ കഴിയുള്ളൂ. അല്ലാതെ രക്ഷിതാക്കൾ നമ്മൾ ജന്മം കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കണ പോലെ ആവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അവരെ കൊണ്ടത് സാധിച്ചു എന്നും വരില്ല. എല്ലാ മക്കളും ഒരുപോലെ അല്ല എന്ന് നമ്മൾ രക്ഷിതാക്കൾ മുതിർന്നവർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.